ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ബുദ്ധനെ വാങ്ങണമായിരുന്നു കേട്ടോ. അങ്ങനെ ആ ബുദ്ധനെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മൾ വന്നിരിക്കുന്നത് the Green Hearts Plant and Pot എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ്. ശരിക്കും ഈ ഒരു ഷോപ്പ് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. എന്നിട്ട് കൂടി ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിവിടെ വരുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ പുറത്തൊരാ പുറത്തൊരു ബുദ്ധനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വലിയൊരു ബുദ്ധനാണ് കേട്ടോ അത്, ഹെഡ് മാത്രം. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് അതിനേക്കൊന്ന് നോക്കിക്കൊണ്ട് നിന്ന് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും ഭയങ്കര കോൺസെൻട്രേഷനോട് കൂടിയാണ് കേട്ടോ പുള്ളിക്കാരൻ ചെയ്യുന്നത്. രണ്ട് ഇപ്പം അവിടെ ചെയ്യുന്നത് ഐസിൻ്റെ പോർഷനാണ്. അപ്പോൾ ഐസ് തമ്മിലുള്ള ഡിസ് ഡിസ്റ്റൻസൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒരു നൂല് വെച്ചിട്ട് അവിടെ മെഷർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു നൂല് വെച്ചിട്ടൊരു പ്രസ് ചെയ്യുമ്പോഴത്തേക്കാണ് ആ ഒരു ഷെയ്ഡൊക്കെ വരുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഷോപ്പിനകത്ത് കയറി അവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഓഫ് ബുദ്ധാസിനെ കണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ബുദ്ധനാണ് നമ്മൾ അന്വേഷിച്ച് നടന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് കൺഫ്യൂഷനായി, ഏത് ടൈപ്പ് കൊടുക്കണം, എന്ത് കൊടുക്കണം, എങ്ങനത്തെ വാങ്ങണം എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനായി. പിന്നെ ഇതൊക്കെ ഒരു എണ്ണൂറ് രൂപയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഫേസ് വന്നിട്ടൊരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ടൈപ്പിലുള്ള ഒരു ഫേസ് അല്ല കേട്ടോ വന്നത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ബുദ്ധനാണ് കേട്ടോ ഈ ഒരു പീസ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ദൂരെ നിന്ന് വരുമ്പോഴേ നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് അട്രാക്റ്റീവ് ആവും, അത്ര ഭംഗിയാണ്. ശരിക്കും ഇതിന് പ്യുവർ വൈറ്റും ഒരു ഗോൾഡൻ കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഗോൾഡൻ കളറാണ് കുറച്ചും കൂടി ഇങ്ങനെ അട്രാക്റ്റീവ് ആക്കുന്നത് നമ്മളെ. അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ഫേസൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഹാപ്പി ഫേസാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് ഒരു നാലായിരം രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ശരിക്കും ഈ ഒരു ബുദ്ധാസൊക്കെ അവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് സിമൻറ്റാണ്. പിന്നെ അവരുണ്ടാക്കിയതിന് ശേഷം എത്രയോ ദിവസം പഞ്ചസാര ലൈനിലൊക്കെ അവർ സോക്ക് ചെയ്ത് വെക്കുമെന്നാണ് പറയുന്നത്, അതിൻ്റെ കളറൊന്നും ഫെയിൽഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ കൂടുതലും ഈ ബ്ലാക്കാണ് കേട്ടോ കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് പീസസ് ഉള്ള ഉള്ളതായിട്ട്. പിന്നെ ഇതൊക്കെ ഈ ഒരു കളറൊക്കെ നമ്മൾ ഒരു വെറൈറ്റി കളറായിട്ടൊക്കെ തോന്നി കേട്ടോ. അങ്ങനെ ശരിക്കും കൺഫ്യൂഷനായി ഏത് വാങ്ങണം. ശരിക്കും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായത് കൊണ്ട് തന്നെ അധികം വലുതാവാൻ പാടില്ല, എന്നാൽ അധികം ചെറുതും ആവാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധനെയൊക്കെ അന്വേഷിച്ചാണ് കേട്ടോ നമ്മൾ അവസാനം നടന്നത്. ഈ ഒരു ബുദ്ധനെയൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആ ഒരു ഫേസൊക്കെ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഭയങ്കര ഒരുപാട് വെറൈറ്റി, ഞാൻ പറഞ്ഞ ഒരുപാട് നമ്മൾ കണ്ടിട്ടില്ലാതെ തന്നെ ഒരുപാട് വെറൈറ്റി ബുദ്ധൻ അവിടെ കണ്ടായിരുന്നു. പിന്നെ ഹെഡ് മാത്രമുള്ളതും ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ഈ ഒരു പോട്ടൊക്കെ കണ്ടായിരുന്നു, സെറാമിക്കിൻ്റെ പോട്ടകളൊക്കെ പോട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ക്യൂട്ട് കുട്ടി ബേബി ബുദ്ധാസൊക്കെ നാലെണ്ണം ഇരുന്നൂറ് രൂപ ആ ഒരു റേഞ്ചാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അവിടെ നിറയെ സെറാമിക്കിൻ്റെ നമ്മളെ ഇൻഡോർക്ക് ഇൻഡോർ ഡെക്കറേ ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് പീസസൊക്കെ ഞാൻ കണ്ടു. ഇതൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നേരിട്ട് കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിരുന്നു. അവിടെ നല്ല ഫിനിഷിംഗ് ഉള്ളതൊക്കെ ഫിനിഷിങ് പോലെയൊക്കെ നമുക്ക് തോന്നിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിറഞ്ഞ പോലെ നിറയെ പോട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും ഇൻഡോർ പ്ലാന്റ്സൊക്കെ നട്ടിട്ട് നമുക്ക് എവിടെയെങ്കിലും റൂമിലോ അങ്ങനെയൊക്കെ വെച്ച് നല്ല ഭംഗിയായിരിക്കും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് നമ്മുടെ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള കുട്ടി കൃഷ്ണ കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു. നേരിട്ട് കാണാൻ ഇതിനേക്കാളും ഭംഗിയായിരുന്നു, ഭയങ്കര ക്യൂട്ടായിരുന്നു. ശരിക്കും കാശുണ്ടായിരുന്നെങ്കിൽ അപ്പം തന്നെ വാങ്ങിയേനായിരുന്നു കേട്ടോ ഈ ഒരു പീസ്. ഇതിന് റേറ്റ് വരുന്ന ആറായിരം രൂപയാണ്. ഇത് കളർ ചെയ്തിരിക്കുന്നതുകൊണ്ട് കുറച്ചും കൂടെ റേറ്റ് കൂടുമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്കിഷ്ടപ്പെട്ടതാണ് ഈ ഒരു ടൈപ്പ് ഓഫ് ബുദ്ധൻസും. ഇതും ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതൊരു ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കുറച്ചൊന്ന് ഭയങ്കര ഇറച്ച് നിൽക്കുന്നൊരു ഗോൾഡൻ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഗോൾഡൻ കളറായിരുന്നു. പിന്നെ ആ ഒരു ബാക്കിലിരിക്കുന്നൊരു ലൈറ്റ് മഞ്ഞ കളറുണ്ടല്ലോ, ആ ഒരു ബുദ്ധന് ഈ ബ്ലൂ, ഇതൊക്കെ ഭയങ്കര നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു കളർ ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ കളറൊന്നും. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് പീസസൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒന്നും രണ്ടും ആണ് ഈ ഒരു ബുദ്ധാസ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടെണ്ണം കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് നോക്കി ഏത് കൊള്ളാമെന്ന്. അവസാനം ഞങ്ങൾക്ക് ബാക്കിലിരിക്കുന്ന ഈ ബ്രൗൺ ആണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ നമ്മൾ ആ ഒരു ബ്രൗൺ സെലക്ട് ചെയ്തു. അതിനുശേഷം ഒന്നും കൂടി ചുറ്റിക്കറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ഈ ഒരു പോട്ടൊക്കെ കണ്ടു കേട്ടോ. ഇതും സെറാമിക്കിൻ്റെ പോട്ടാണ് കേട്ടോ. ഇതും ഇതും അത്യാവശ്യം റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വാങ്ങാത്തത് കൊണ്ട് ഈ റേറ്റൊന്നും ചോദിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ബുദ്ധൻ്റെ ഹെഡ് ഉണ്ടല്ലോ, അങ്ങനത്തെ പോട്ട് ഈ താഴത്തെ ഡ്രോയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതിന് ശരിക്കും മണി പ്ലാന്റൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ അത് വേറൊരു ലുക്കായിരിക്കും. അതിന് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ് എന്നാണ് കേട്ടോ പറഞ്ഞത്. അതിൽ കുറേ കളറുണ്ടായിരുന്നു. ഇടയ്ക്ക് പച്ച, മഞ്ഞ, റെഡ്, അങ്ങനെയൊക്കെ കുറേ കളറുണ്ടായിരുന്നു ബുദ്ധൻസിൻ്റെ ഹെഡ്. പിന്നെ അവിടെ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് പോട്ടുണ്ടായിരുന്നു ചെടി നടാനൊക്കെ വേണ്ടിയിട്ടുള്ള. അതിന് ഒരുപാട് കളക്ഷനുണ്ട് കേട്ടോ, പല സൈസിലൊക്കെ ഉണ്ട്. അവിടെ പിന്നെ നോക്കൂ, വീണ്ടും നമ്മൾ കയറി വരുമ്പം തന്നെ കുറേ ബുദ്ധാസിനിങ്ങനെ വെച്ചിട്ടുണ്ട് ആ വഴിയിൽ തന്നെ. ആ ഒരു ബ്ലാക്കൊക്കെ നല്ല ഭംഗിയാണ്. അവിടെ ബ്ലാക്ക് ആയിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന കളക്ഷൻ. പിന്നെ ഹാങ്ങിങ് പോട്ടും ഉണ്ട്. അതും ഇതുപോലെ തന്നെ പല കളറും പല സൈസും ഓരോ റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വാ നമ്മൾ വാങ്ങാത്തതുകൊണ്ട് അധികം റേറ്റ് ചോദിച്ചില്ല. എന്തായാലും ഞാൻ ഒരു ദിവസം കൊണ്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് പോട്ടൊക്കെ വാങ്ങണം. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഈ ഒരു ബുദ്ധനെ സെലക്ട് ചെയ്തു. ഇതിന് റേറ്റ് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ശരിക്കും ഇതിന് ആറ് കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് അവിടെ വെച്ചിട്ട്, അപ്പോൾ ആറ് കിലോ വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഈ ഒരു ബുദ്ധനെ നമ്മൾ സെലക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ബുദ്ധനെ ഇഷ്ടപ്പെട്ടായിരുന്നു കാണിച്ചപ്പോഴത്തേക്കും എല്ലാവരെയും കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. ഈ ഒരു ബുദ്ധനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. Thank you.